അംജുക്ക ക്യാമറ ഓൺ ആക്കി പോയോ? റിട്ടേൺ എടുക്കാം.
ആ ഹലോ, സ്വാഗതം.
ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഡേ ഇൻ my life ആണ് ട്ടോ എടുക്കുന്നത്.
Day in my life.
പക്ഷെ രാത്രി തൊട്ട് എടുക്കുന്നത്. ഇപ്പൊ രാത്രി സമയം.
കാരണം എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ആണ്, മോൾക്ക് ഇന്ന് ഓഫാണ്.
ആ, എനിക്ക് ഓഫാണ്, എനിക്ക് നാളെ ഓഫാണ്. അപ്പോൾ എൻ്റെ സത്യം പറയാലോ, ഇന്ന് ഓഫായതുകൊണ്ട് ഇന്നത്തെ ദിവസം മൊത്തം ഞങ്ങൾ ഞാൻ ഉറങ്ങി. അംജുക്ക് നൈറ്റ് കഴിഞ്ഞ് രാവിലെ എത്തി.
ഇന്നലെ ഒരു പോലും കണ്ണടച്ചിട്ടില്ല.
എനിക്കാണേ ക്ഷീണം, കാരണം ജോലിക്ക് പോയി എനിക്ക് ശീലമല്ലോ. അപ്പോൾ എല്ലാം കൂടിയിട്ട് എനിക്ക് പറ്റുന്നില്ല.
പഠിക്കുന്നുണ്ട്,
അപ്പോൾ ഇന്ന് ഇപ്പം അംജുക്ക് ഇപ്പോൾ ഡ്യൂട്ടിക്ക് പോവും. ഞാൻ എനിക്കൊരു ഓഫ് കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഈ വീട്ടിൽ ചെയ്യാന്നുള്ള കുറച്ച് കാര്യങ്ങളും പിന്നെ നാളത്തെ മൊത്തത്തിലുള്ള ദിവസം എങ്ങനെയാണെന്നുള്ള ഉള്ളതും ഒക്കെ നമുക്ക് ഇന്ന് കാണാം.
കുറച്ച് ടാസ്കുകളുണ്ട്.
ഓക്കെ, അംജുക്ക് പോയി റെഡി ആയിക്കോ, സമയം കളയണ്ട, കാരണം എനിക്ക് വീഡിയോക്ക് വേണ്ടി വന്നിരിക്കുക.
ഓക്കെ മോളു, ടാറ്റാ.
പോയി റെഡി ആയിക്കോ. അങ്ങനെയൊക്കെയാണ്. അയ്യോ, എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അംജുക്ക് ജോലിക്ക് പോകുന്ന ടൈമാണ് ഞാൻ നമ്മുടെ എഡിറ്റിങ്, അതേപോലെ തന്നെ യൂട്യൂബിൻ്റെ നമ്മുടെ ഫുൾ അനാലിറ്റിക്സ് ഒക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യും. എന്തെങ്കിലുമൊക്കെ ഇതുണ്ടോ, പുതിയ ഗൈഡ് ലൈൻസ് എന്താ, അത് ഇതുണ്ട്, നമ്മളുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ കാര്യങ്ങൾ. അംജുക്ക് അപ്പോഴേക്കും റെഡി ആയിട്ട് വരുന്നു പറഞ്ഞു. പക്ഷെ ആൾ റെഡി ആവാന്നില്ല, അവിടെ ഇവിടെ ഒക്കെ തട്ടി മുട്ടി ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇങ്ങനെ ഞാൻ റെഡി ആവാൻ പറഞ്ഞാൽ ആളിങ്ങനെ തട്ടിമുട്ടി നടക്കും. പിന്നെ പോണേൻ്റെ ഒരു കറക്റ്റ് പത്ത് മിനിറ്റ് മുമ്പൊക്കെ ആയിരിക്കും റെഡി ആവുന്നുണ്ടായിരിക്കാം. അങ്ങനെ ഇപ്പം ഞങ്ങളിങ്ങനെ റീൽസ് കണ്ടുകൊണ്ടിരിക്കുക. ആൾ ഈ ഹെഡ്ഫോൺ വെച്ചാൽ എനിക്കൊന്നും കേൾക്കുന്നില്ല, അവനിക്ക് മാത്രം കേൾക്കുന്നുള്ളൂ. ഞാനത് മാറ്റാൻ പറഞ്ഞതാണ്. പിന്നെ എൻ്റെ ഫോണിൽ സ്നാപ്ചാറ്റ് ഇല്ല, അംജുക്കാടയിൽ സ്നാപ്ചാറ്റ് ഉണ്ട്. അതിൽ നല്ല രസമാണ്, ഇങ്ങനെ ഫിൽറ്റേഴ്സ് ഉണ്ട്, പല പ്രത്യേകിച്ച് എ ഐ ഉണ്ട്. അപ്പം നമുക്കിങ്ങനെ നമ്മുടെ ഫേസൊക്കെ ഇങ്ങനെ മാറ്റാനും കാര്യങ്ങളൊക്കെ പറ്റും. ഞാനിത് ഫസ്റ്റ് കണ്ടേക്കുന്നത് ഉപ്പാക്ക് ഇത് വീക്ക്നെസ് ഉണ്ട് കേട്ടോ. ഉപ്പ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഉപ്പാക്ക് ടെൻഷനും സ്ട്രെസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ഉമ്മാടെ ഉമ്മാനെ ഇതേപോലെ കൊരങ്ങാക്കുക, അങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക, ഉമ്മ ഉമ്മാനെ ഷാറൂഖ് ഖാൻ പോലെ ആക്കുക, ഇതൊക്കെയാണ്. ഇതേ ഇഷ്ടം എനിക്കും ഉണ്ട്. എനിക്കിങ്ങനെ ഇങ്ങനെ ഓരോ ഫേസൊക്കെ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുവാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഞാൻ എന്ത് ഇപ്പോൾ ഫോട്ടോ എടുത്തേന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ഇത് നോക്ക്, ഞാനൊക്കെ ക്യൂട്ട്.
ഇങ്ങനെയുണ്ട്.
സേവ് ചെയ്തേക്ക്.
ആ ശരി.
അംജുക്കാനെ നോക്കി.
മീശക്കാരൻ ബാബു
റെഡി സെറ്റ്.
സെറ്റ്.
അങ്ങനെ തട്ടിമുട്ടി നിന്ന് തട്ടിമുട്ടി നിന്ന് അംജുക്ക ജോലിക്ക് ഇറങ്ങണം. പക്ഷെ ഇവിടെയുണ്ട് ഈ ഇറങ്ങാൻ നിൽക്കുന്ന സമയമുണ്ടല്ലോ, അവിടെ ഉണ്ടാവും ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ വിശേഷം, ആ സമയം വരെ പറയാത്ത വിശേഷങ്ങളൊക്കെ ഈ ഇറങ്ങുന്ന കറക്റ്റ് ടൈമായിരിക്കും പറയുന്നുണ്ടായിരിക്കാം. അങ്ങനെ വെറുതെ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുക. ഇപ്പോഴത്തെ വിഷയം എന്തായിരുന്നു? ആ എന്തോ ഒരു വിഷയം എനിക്ക് ഓർമ്മയില്ല എന്തായിരുന്നു എന്നുള്ളത്. അങ്ങനെ ആ സംഭവം ഇരുന്ന് വെറുതെ വെറുതെ ചളിയടിക്കുക, വെറുതെ കോമഡി അടിക്കണൊക്കെ ഒരു സമയമാണ് ഇതെന്ന് പറയണത്. അപ്പോൾ പുതിയ ഏതൊരു പാട്ട്, അംജുക്ക പുതിയ മൂവീസ് ഇറങ്ങുമ്പോൾ കറക്റ്റ് അതിൻ്റെ ട്രെയിലേഴ്സ് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കാണും, എനിക്ക് അയച്ചു തരികയും ചെയ്യും. പാട്ട്, പുതിയ ഇറങ്ങിയ പാട്ടുകൾ, ഇതൊക്കെയാണ് ആളുടെ ഏറ്റവും വലിയ വീക്ക്നെസ്.
ഫുള്ള് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ പറയണം, ഇന്ന് ഇത് ഇറങ്ങി, ഈ ട്രെയിലർ ഇറങ്ങി, ഈ പാട്ട് ഇറങ്ങി. അപ്പോൾ ഞാൻ പറയായിരുന്നു അംജക്ക് ഇത്രയും സമയം ഉണ്ടായിട്ട് അംജക്ക് ഈ ജോലിക്ക് ഇറങ്ങുന്ന സമയം മാത്രം നിനക്കിതൊക്കെ ഓർമ്മ ഉണ്ടായിരുന്നുള്ളൂ എന്നറിയാം. അപ്പോൾ അംജക്ക് ആ ശരി ഞാൻ എന്നാൽ പോവാ എന്ന് പറഞ്ഞിട്ട് ഇത് ഇറങ്ങുവാണ്. അങ്ങനെ ദേ ആ കുട്ടി ഇറങ്ങി. നല്ല തണുപ്പുണ്ട്. ഈ ഡോറിൻ്റെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ തണുപ്പാവും. അപ്പം ഞാൻ ഫ്രണ്ട് ഡോറിൻ്റെ അവിടേക്ക് പോവാറേ ഇല്ല, കാരണം ഭയങ്കര തണുപ്പായിരിക്കും.
വിശക്കുന്നു.
അയ്യോ, പോയ ആൾ വീണ്ടും അതേ സ്പീഡിൽ തിരിച്ചെത്തിയിട്ട് ബിസ്ക്കറ്റ് കഴിക്കാൻ കൊതിയാവിടുന്നു പറഞ്ഞിട്ട് ബിസ്ക്കറ്റ് എടുത്ത് തന്നേന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ ഓടിപ്പോയി ബിസ്ക്കറ്റ് കൊടുത്തത് നേരെ കണ്ടത്. അത് കഴിഞ്ഞപ്പോൾ ആൾ ജോലിക്ക് പോയി. ഞാൻ ലാപ്പും തുറന്ന് ഞാൻ ഫസ്റ്റ് യൂട്യൂബ് തുറക്കണം. അപ്പോൾ ഈ യൂട്യൂബ് ഞാൻ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കും, നമുക്ക് എന്താണ് ഓരോ കാര്യങ്ങൾ ഏതാണ്, പിന്നെ കണ്ടൻറ്റുകൾ നോക്കും, അടുത്ത കോണ്ടൻറ്റ് ഏതാണ് നമ്മൾ ഷോർട്സ് ആയിട്ട് ചെയ്യേണ്ടത് എന്നൊക്കെ. ഞാൻ ഇപ്പം മെയിനായിട്ട് നമ്മളുടെ കോണ്ടൻറ്റ് വീഡിയോസ് അല്ലേ ചെയ്യുന്നത്, സെക്സ് എഡ്യൂക്കേഷൻ വീഡിയോസ് ആകുമ്പോൾ നമുക്ക് റിസർച്ച് ചെയ്യണം. വെറുതെ ഇവിടുത്തെ വിശേഷങ്ങളല്ലല്ലോ. ഇപ്പോൾ ഞാൻ വളരെ കുറവായി നമ്മൾ വിശേഷങ്ങൾ പറഞ്ഞ് ഞാൻ വീഡിയോസ് ചെയ്യൽ ഭയങ്കര കുറവായി. ഇപ്പം മെയിൻ ഞാൻ കോണ്ടൻറ്റിൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്, എനിക്കതാണ് ബെറ്റർ എന്ന് എനിക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നി. എൻ്റെ കുറേ വിശേഷം അറിഞ്ഞിട്ട് നിങ്ങൾക്കും ഗുണമില്ല, എനിക്കത് അറിയിച്ചിട്ടും ഗുണമില്ല. എന്നാൽ എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് കോണ്ടൻറ്റ് ആണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും അത് ഗുണമാണ്. പിന്നെ എനിക്ക് തന്നെ ഒരു എന്നോട് തന്നെ ഒരു പ്രൗഡ് തോന്നും, ഓരോ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ടെങ്കിൽ ഓരോ വ്യൂ കൂടുന്നുണ്ട്, അറ്റ്ലീസ്റ്റ് ഞാൻ റിസർച്ച് ചെയ്തിട്ടുള്ള ടോപ്പിക്സിലാണല്ലോ എനിക്ക് കൂടുന്നതെന്ന് വെച്ചിട്ട്. അപ്പം അത് നോക്കുവാണ്.
അടുത്ത നമ്മുടെ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ബ്രിഡ്ജ് കോഴ്സുകളെ ലിസ്റ്റ് നോക്കണം. കുറച്ച് കോഴ്സസ് ഇവിടെ യു കെയിൽ ഓഫർ ചെയ്യണ കുറച്ച് കോഴ്സസ് സോഷ്യൽ വർക്ക് ബേസ് ചെയ്തിട്ട്. കാരണം എന്താണെന്നറിയോ, ഇപ്പം ഞാൻ ചെയ്യുന്നത് ചൈൽഡ് കെയർ സപ്പോർട്ട് വർക്കറായിട്ടാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. അതെന്ന് പറയണത് ഞാൻ ഉദ്ദേശിച്ച ഒരു ജോലിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, പക്ഷെ എനിക്കൊരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ്. ഇവിടെ എന്ത് ജോലി ചെയ്യണമെന്നല്ല കാര്യം, നമ്മൾ എന്ത് ജോലി ചെയ്താലും ഒരു എക്സ്പീരിയൻസ് ആണ്, ഒരു റെഫറൻസ് ആയിട്ട് വരും പിന്നെ നമുക്കൊരു ജോലി ചെയ്യണമെങ്കിൽ. അപ്പോൾ ഇവിടുന്ന് തന്നെ വല്ല കോഴ്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് നല്ല ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ നാട്ടിൽ നിന്നാണ് പി ജി ചെയ്തേക്കുന്നത്, എം എസ് ഡബ്ല്യു എടുത്തേക്കുന്നത്. അത് ഇവിടുത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇവിടുന്ന് ഒരു ഇവിടുന്ന് ഒരു സോഷ്യൽ വർക്കിൻ്റെ കോഴ്സും കൂടി കഴിഞ്ഞാൽ അത് ആഡ് ഓൺ ആണ്, നമ്മുടെ പി ജിയും കൂടി ആഡ് ഓൺ. അപ്പം എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ടൈപ്പ് ജോലി എനിക്ക് കിട്ടാൻ കുറച്ചും കൂടിയും എനിക്ക് ഈസിയാവും. എനിക്ക് കുറച്ചും കൂടി ആഗ്രഹം എൻ എച്ച് എസിലൊക്കെ കയറണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. ഇങ്ങനെ ഓരോന്നും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ ഇപ്പം നമ്മൾക്ക്. അപ്പോൾ ഇപ്പോഴത്തെ ജോലി എന്ന് പറയുന്നത് കട്ടി പണിയാണ്. എനിക്ക് പിന്നെ അത് തുടരാൻ പറ്റുമെന്ന് എനിക്ക് വലിയ ഉറപ്പില്ല. കാരണം ഷിഫ്റ്റ് വരുന്നത് അവർ നമുക്ക് തരണത്, ഓരോ റോട്ടും അവരാ തരണത്. അപ്പോൾ എനിക്ക് ചില ദിവസങ്ങളിൽ അംജുക്കുള്ള ദിവസങ്ങളിൽ എനിക്ക് ഉണ്ടാവാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ഫാമിലി ലൈഫ് എനിക്ക് ഒരുമിച്ച് അങ്ങ് ബാലൻസ് ചെയ്യാൻ പറ്റും ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ എനിക്കല്ലേ ഇപ്പം നമുക്ക് തന്നെ അറിയാം, യൂട്യൂബിൽ ഞാൻ വ്ളോഗൊക്കെ ഇടുന്നതൊരു എത്രയോ ദിവസം കൂടിയിട്ടൊരു വ്ളോഗൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നു, ഒന്നിനും ടൈം കിട്ടില്ല. പക്ഷെ ഇപ്പം ഞാൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യും. കാരണം ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാലറി ഇല്ലാതെ എനിക്കിവിടെ ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യാനും ഇവിടുത്തെ ഒരു കൾച്ചർ പഠിക്കാനും ഞാനൊന്ന് ഒറ്റയ്ക്ക് പുറത്തു പോകാനും ഒക്കെ എനിക്ക് ഇതേ വഴിയുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും അംജുക്കാനെ എന്നെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരില്ല. എനിക്ക് പിന്നെ ഒരു പുറം ലോകമായിട്ടൊരു ബന്ധമില്ലാതായി വരും.
അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയാണ് മെയിനായിട്ട് ജോലിക്ക് പോവുക എന്നുള്ളത് തന്നെ ഞാൻ ഡിസൈഡ് ചെയ്തത്. പക്ഷേ ഇത് ഞാൻ വിചാരിച്ച ജോലിയില്ല, അതിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി ഞാൻ എത്ര വേണമെങ്കിലും കഷ്ടപ്പെടും. അതിൻ്റെ ഒരു കഷ്ടപ്പാടിൻ്റെ ഭാഗമാണ്. ഒപ്പം നമ്മുടെ യൂട്യൂബും കൊണ്ടുപോകണം, പിന്നെ നമുക്ക് കോഴ്സുകൾ തപ്പാം. സത്യം പറഞ്ഞാൽ ഒരു നിലക്ക് നല്ലതാട്ടോ. ഇപ്പം തീരെ സമയം എന്ന് പറഞ്ഞ സാധനം ഇല്ല എനിക്കിങ്ങനെ എൻ്റെ ജോലികൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സമയം ഇങ്ങനെ പോകുന്നുണ്ട്. കാരണം ജോലി കഴിഞ്ഞ് വരണം, പിന്നെ വീട്ടിലത്തെ പണിയാണെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ടാവുമല്ലോ. ഞാൻ ആലോചിക്കും, എത്രയോ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഇതന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന വീട്ടിലത്തെ കാര്യങ്ങളും പണിയും. എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഡ് ഓൺ ആയിട്ടൊരു യൂട്യൂബും കൂടി ഉണ്ട്. അപ്പം എനിക്ക് മൊത്തത്തിൽ ഇങ്ങനെ സമയമില്ലാതാവുണ്ട്, ഫുൾ പാക്ഡ് ആയ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഒരു നിലക്ക് നല്ലതാണ്, നമ്മളൊന്നിലേക്ക് ഇത്രയും പഠിച്ചതല്ലേ നമ്മള്, അപ്പോൾ എന്തെങ്കിലും ഒരു ഗുണം വേണ്ടേ. നമ്മളൊരു പി ജി ചെയ്തു, പി ജി ചെയ്തിട്ട് ഇപ്പം നമ്മൾ യൂട്യൂബിനുള്ളൊരു നമുക്കൊരു പി ജിയുടെ ആവശ്യമൊന്നുമില്ല. യൂട്യൂബ് എന്നുള്ളത് നമുക്കൊരു ഇതാണ്. പക്ഷെ ഇതും എനിക്കൊരു ജോലിയാണ്. യൂട്യൂബ് എന്ന് പറയുന്നത് ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യണ ജോലിയാണ്. മറ്റേ ഇതെന്ന് പറയുന്നത് ഞാൻ സർവൈവ് ചെയ്യാൻ ചെയ്യണം. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പോയി ജോലി ചെയ്യുന്നത് ഞാൻ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. കാരണം നാളൊരു ദിവസം യൂട്യൂബ് ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കണം അല്ലേ.
എന്നെ ഈ കോഴ്സസ് നോക്കാനും അതേപോലെ നല്ല യൂണിവേഴ്സിറ്റിയൊക്കെ നോക്കാനും ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. കുറേ നല്ല പേരുണ്ട്. ഇന്ന യൂണിവേഴ്സിറ്റി അല്ലാതെ ചെക്ക് ചെയ്ത് നോക്കി നോക്കി, ഇത് നോക്കി നോക്കി. പിന്നെ നിങ്ങൾക്ക് അറിയുണ്ടാവും എനിക്ക് പി എച്ച് ഡി ചെയ്യാന്നുള്ളത് ഭയങ്കര ആഗ്രഹം. ഞാൻ നാട്ടിലാണ് സെറ്റിൽ ചെയ്തത്, ഞാൻ ഉറപ്പായിട്ടും ഞാൻ പി എച്ച് ഡി എന്നുള്ളത് ഞാൻ എടുത്തേനെ. ഞാൻ പഠിച്ച എൻ്റെ പി ജി ചെയ്ത കോളേജിൽ തന്നെ ഞാൻ പി എച്ച് ഡിക്ക് ഞാൻ പോയേനെ. പക്ഷേ ഇവിടെയെന്ന് പറയുമ്പോൾ മെയിനായിട്ട് പി എച്ച് ഡി എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കാരണം എനിക്ക് സ്കോളർഷിപ്പും ഉണ്ടായിരിക്കും. എനിക്ക് പി ജിക്ക് മാർക്ക്, പി ജിക്ക് എനിക്ക് എയ്റ്റി നയൻ പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിവിടെ സ്കോളർഷിപ്പോട് കൂടിയിട്ട് എനിക്ക് കിട്ടും. പക്ഷേ എന്നാലും നല്ല ഫീസ് സ്ട്രക്ചർ ഉണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ അത്ര പോസിബിൾ അല്ല, കാരണം അത്രയും ഫീസ് കൊടുത്തിട്ട് ഇപ്പോൾ നിൽക്കുന്നത് ഇതല്ല. എന്നാലും ഞാൻ പി എച്ച് ഡിക്കും ഞാൻ നോക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ എപ്പോഴെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പറ്റിയാലോ. എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമുള്ള സാധനമാണ്. പിന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ നടക്കുമോ ഇല്ലേന്നൊന്നും.
ഫീസ് സ്ട്രക്ചർ കുറച്ച് കൂടുതലാണ്. കുറച്ച് കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്താ ചെയ്യുക, നേരെ ഇന്ത്യൻ മണിക്ക് കൺവേർട്ട് ചെയ്ത് നോക്കി വെക്കും. അങ്ങനെ ചെയ്യരുത്. ഇവിടെ ജീവിക്കുകയാണെങ്കിൽ ഇവിടുത്തെ തന്നെ നോക്കണം, അല്ലാണ്ട് നമ്മളെ നാട്ടിൽ കൺവേർട്ട് ചെയ്ത് ഒന്നും നടക്കില്ല. ഇപ്പോൾ ഒരു സാധനം മേടിക്കൽ പോലും നടക്കില്ല. അപ്പോൾ കോഴ്സ് കോഴ്സിൻ്റെ ഫീസൊക്കെ നോക്കുമ്പോൾ ഇച്ചിരി ഉണ്ട്, പക്ഷെ അത് വേർത്താണ്. നമുക്ക് അത് കുറച്ച് ചിലവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്കത് തിരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ ഇവിടെ ജോലി ചെയ്തിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ കുറച്ചിങ്ങനെ ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഒന്നെന്ന് പറയുന്നത് സെക്സോളജി ആൻഡ് മെൻ്റൽ ഹെൽത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഡിപ്ലോമ കോഴ്സസ് ഉണ്ട്. അതല്ലാതെ ഞാൻ വേറെയും കുറച്ചിങ്ങനെ സോഷ്യൽ വർക്ക് ബേസ്ഡ് ചെയ്തിട്ട് കുറച്ച് നോക്കുന്നുണ്ട്. ഈ സെക്സോളജി എന്താ സംഭവം നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറേ സെക്ഷൽ ഹെൽത്ത് ക്ലിനിക്സുകളുണ്ട്. ഇവിടെ യു കെയിൽ ഇഷ്ടം പോലെ സെക്ഷൽ ഹെൽത്ത് ക്ലിനിക്സ് ഉണ്ട്. അവിടെയൊക്കെ ജോലി കിട്ടി കഴിഞ്ഞാൽ ഭയങ്കര നല്ലതാണ്. പിന്നെ എനിക്ക് യൂട്യൂബിനും ഗുണം ചെയ്യും. ഞാൻ ചെയ്യുന്ന ടോപ്പിക്സ് കൂടുതൽ സെക്സ് എഡ്യൂക്കേഷൻ ആണല്ലോ, അതും ഹെൽപ്പ് ചെയ്യും. വേറെയും കുറേ കോഴ്സസ് നോക്കുന്നുണ്ട്.
ഉറങ്ങുന്നതിന് മുമ്പ് കിച്ചൺ മൊത്തത്തിൽ ഒതുക്കി വെക്കും, ഫുള്ള് ക്ലീനാക്കി പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരിക്കും. പിന്നെ അലക്കി വന്ന കുറച്ച് ഡ്രസ്സുകളുണ്ടായിരുന്നു.
അതിപ്പോൾ അതൊക്കെ കൊണ്ട് മോളിൽ കൊണ്ട് വെക്കണം, പിന്നെ മടക്കി വെക്കണം, കബോർഡിൽ കൊണ്ടുപോയി മടക്കി വെക്കണം. അപ്പം അതിന് വേണ്ടി പോവാണ്. മോളിലേക്ക് ഞാൻ കുറ പോലെ ആകെ വാഷ്റൂമിലേക്ക് മാത്രമാണ്, ടോയ്ലറ്റിലേക്ക് മാത്രമാണ് ഞാൻ മോളിലേക്ക് കയറാറുള്ളത് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ കയറാറേ ഇല്ല. അപ്പോൾ ഇത് നമ്മുടെ കുഞ്ഞി റൂമാണ്, ഏറ്റവും ചെറിയ റൂം. പിന്നെ നമുക്കൊരു മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് മാസ്റ്റർ ബെഡ്റൂം എൻ്റെ അംജുക്കാട്. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു സ്റ്റുഡിയോ റൂമുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ സാ ഡ്രസ്സൊക്കെ മടക്കി വെച്ച് ഞാനിപ്പോൾ മോളിലേക്ക് പോവാണ്. പിന്നെ അടുത്തത് നമ്മുടെ സ്കിൻ കെയർ ആണ്, സ്കിൻ കെയർ റൂട്ടീനാണ്. അപ്പോൾ ഞാൻ പ്ലമ്മിൻ്റെ അലോവേര ജെല്ലാണ്, ഇത് നല്ല പ്യുവർ അലോവേര ജെല്ല്. അപ്പോൾ രാത്രി ഞാൻ എന്നും എന്നുമല്ല, ഞാൻ ഇങ്ങനെയാണ് രണ്ട് ദിവസം കൂ രണ്ട് ദിവസം അലോവേര ജെല്ലാണെങ്കിൽ രണ്ട് ദിവസം നൈറ്റ് ക്രീം അങ്ങനെ വെച്ചിട്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോവാറ്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഇടുന്നത് അലോവേര ജെല്ലാണ് മുഖത്ത് ഫുള്ള് ഇട്ട് കൊടുക്കുന്നത്. നല്ലതാട്ടോ, സ്കിൻ നല്ല പോലെ നല്ലതാണ്. മുഖത്ത് മാർക്സ് പോകാനൊക്കെ എനിക്ക് എൻ്റെ ഇപ്പം ഞാൻ ഫോളോ ചെയ്യുന്ന സ്കിൻ കെയർ റൂട്ടീൻ നല്ലപോലെ ഹെൽപ്പ് ചെയ്യണമെന്ന് തോന്നി. പിന്നെ നൈറ്റ് ഡേം ഡോക്കിൻ്റെ നൈറ്റ് ക്രീമാണ് ഞാൻ യൂസ് ചെയ്യാറ്, ഞാൻ ഇന്നത് ഇടുന്നില്ല. പിന്നെ ഇത് ബോഡി ഷോപ്പിൻ്റെ ഇതാണ്, ലിപ് ബാമാണ്, ഭയങ്കര ജ്യൂസിയാണ്, നല്ലതാണ്. ഇത് ഞാൻ എന്നും രാത്രി കിടക്കണേക്കാളും മുമ്പ് ഇതാക്കും. ഇത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇതേപോലെ ഹൈഡ്രേറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ, ലിപ്പിൽ ഇതേപോലെ നല്ല മോയ്സ്ചറൈസിങ് ആയിട്ടുണ്ടാവും. ഈ ബോഡി ഷോപ്പിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. ആ പൈസ എത്രയായിരുന്നു എനിക്ക് ഓർമ്മയില്ല. ആ അപ്പോൾ ഇത് സ്ട്രോബെറി സ്ട്രോബെറി ഇതാണ്. ഇത് നല്ല സ്മെല്ലുമാണ്, അതേപോലെ നമുക്കിത് കഴിക്കാൻ നമുക്ക് തോന്നും, അത്രയും നല്ല ടേസ്റ്റാണ്. ചുണ്ടും ഇടുമ്പോൾ തന്നെ നല്ല ടേസ്റ്റായിട്ട്. പിന്നെ ഞാൻ അടുത്തത് നമ്മുടെ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടറാണ്. ഇത് ഞാൻ പല ഷോർട്സിൽ ഞാൻ പ്രൊമോഷനായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, പ്രൊമോഷൻ അല്ലാതെ ഞാൻ സ്ഥിരം ശരിക്കും യൂസ് ചെയ്യണതാണ്. അത് ഞാൻ രാത്രി ഉറങ്ങണേക്കാൾ മുമ്പ് സ്പ്രേ ചെയ്തൊന്ന് കൊടുക്കും സ്കാൽപ്പിൽ മൊത്തം. പിന്നെ നെക്സ്റ്റ് ഡേ വാഷ് ചെയ്ത് നമ്മൾ കുളിക്കുന്ന സമയത്ത് വാഷ് ചെയ്ത് കളയും, അങ്ങനെയാണ്. ഇത് ഞാൻ വാസ്ലിൻ്റെ ഗ്ലൂട്ടാത്തിയോൺ ക്രീമാണ്, ലോഷനാണിത്, ബോഡി ലോഷനാണ്. ഇത് നമ്മുടെ ബോഡി ബ്രൈറ്റനിങ്ങിനും അതേപോലെ നല്ല ഈ ഇവിടുത്തെ തണുപ്പായ കാരണം സ്കിൻ നല്ല ഡ്രൈ ആവും, അതിനൊക്കെ നല്ലതാണ്. ഇതെനിക്ക് നല്ല വ്യത്യാസമുണ്ട് ഈ ബോഡി ക്രീ ഈ വാസ്ലിൻ്റെ ബോഡി ലോഷൻ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാനൊരു സ്കിൻ കെയർ റൂട്ടീൻ പറഞ്ഞിട്ട് ഇന്ന് ഞാൻ ചെയ്യണത്. ചില ദിവസങ്ങളിൽ ഞാൻ വേറെ ആയിരിക്കും, മാറ്റങ്ങളുണ്ടായിരിക്കും.
ഡിന്നർ നേരത്തെ കഴിയും, കാരണം ഒരു ഏഴ് മണിയാകുമ്പത്തേനും നമ്മൾ ഡിന്നർ കഴിക്കും. എട്ട് മണിക്ക് അംജുക്കാക്ക് നൈറ്റ് ഷിഫ്റ്റ് ഉള്ള കാരണം ഏഴ് മണിയാകുമ്പത്തേനും ഡിന്നറൊക്കെ കഴിച്ച് സെറ്റാവും. പിന്നെ ഇപ്പോൾ ദേ ഞാനിവിടെ സുഖം, ഞാനിവിടെ സോഫയിൽ തന്നെയായിട്ട് കിടന്നുറങ്ങി. ഇതിന് മെയിൻ കാര്യം എന്താണെന്നറിയോ, നമ്മുടെ മുകളിൽ ഒന്നിപ്പോൾ ഞാൻ നേരത്തെ കയറിയ ഒരു കുഞ്ഞു റൂമുണ്ട്, പിന്നെ വലിയ റൂം, അതിലാണ് നമ്മുടെ കിങ് സൈസ് ബെഡ്, ഇപ്പം ഞാനും അംജുക്കയും കിടക്കുന്ന റൂം. പിന്നെ ഒരു റൂമും കൂടി ഉണ്ട്, അത് സ്റ്റുഡിയോ റൂം ആക്കാൻ വേണ്ടി വെച്ചേക്കുവാണ് ആ ഒരു റൂം എന്ന് പറയണത്. അങ്ങനെ മൂന്ന് റൂമുള്ളത്. അവിടെ കിടക്കാറേ ഇല്ല. അതെന്ന് വെച്ചാൽ എനിക്ക് പേടിയാണ് മെയിനായിട്ട്. എല്ലാവരും ചോദിക്കും അംജുക്ക് നൈറ്റ് ഷിഫ്റ്റിന് പോകുമ്പോൾ പേടിയാവുന്നില്ലേ ഈ വീട്ടിലിങ്ങനെ ഒറ്റക്ക് നിന്ന്, നമുക്ക് രണ്ട് നില വീടും ഒറ്റക്കല്ലേ. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയില്ല ഒറ്റക്ക് നിൽക്കാൻ. ഒറ്റക്ക് മോളിൽ കിടക്കാൻ എനിക്ക് പേടിയാണ്. എനിക്കിവിടെ അടിയിൽ ഇങ്ങനെ സോഫയിൽ ഞാൻ പ്രൊജക്ടർ ഓണാക്കി വല്ല മൂവി പ്ലേ ചെയ്യും, അല്ലെങ്കിൽ വല്ല പാട്ട് വെക്കും. അപ്പോൾ എനിക്കിങ്ങനെ ഈ കാറ്റ് ഭയങ്കര പുറത്തുള്ള കാരണം ഇങ്ങനെ വിൻഡോസൊക്കെ ഈ അടയണ ശബ്ദമൊക്കെ എനിക്ക് പേടിയാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ ഒന്നും അറിയില്ല, അതോ അതൊന്നും അറിയില്ല സുഖമായിട്ട്. മോളിൽ ഞാൻ കിടന്ന് നോക്കിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് പേടിയാണ്, ഞാൻ പിന്നെ അടിയില്ല.
അംജുക്ക് ഇവിടെ ഉള്ള നൈറ്റുള്ള കാരണം ഞാൻ ഇവിടെ കിടന്ന് കിടന്ന് ശീലിച്ചിട്ട് എനിക്ക് ഇവിടെ നൈ സത്യം പറഞ്ഞാൽ മോളിത്തെ മൂന്ന് റൂം ഉപയോഗിക്കുന്നില്ല. ഇപ്പൊ ഞാൻ നേരത്തെ കയറിയ ചെറിയ റൂമില്ലേ, അവിടെ ഇടയ്ക്ക് ഇങ്ങനെ ബുക്ക് വായിക്കാൻ അങ്ങനെയൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഞാനിങ്ങനെ മോളിൽ പോയിരിക്കും. ഭയങ്കര തണുപ്പാണ് മോളിൽ ഹീറ്റർ ഓൺ ആക്കി കഴിഞ്ഞാലും. അപ്പൊ ഇടയ്ക്ക് ആ ചെറിയ റൂമിരിക്കും, വലിയ റൂമിൽ കയറാറേ ഇല്ല. സ്റ്റുഡിയോ റൂം എന്ന് പറഞ്ഞില്ല, സെറ്റ് ചെയ്തിട്ടില്ല, സെറ്റ് ചെയ്യണം. വീട് മൊത്തം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഹോം ഡെക്കോർ ചെയ്യാനുള്ള കുറേ ഐറ്റംസ് നമ്മൾ നാട്ടിൽ നിന്നും ഇവിടുന്നും ഒക്കെ മേടിച്ചിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇനി അറേഞ്ച് ചെയ്താൽ മതി, അതിനുള്ള സമയം കിട്ടിയില്ല. ഇപ്പൊ ജോലിയൊക്കെ ആയപ്പോൾ അതിനുള്ള ടൈം കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ഓഫ് വരുന്നുണ്ട്, എനിക്കും അംജുക്കാക്കും ഒരുമിച്ച് ഓഫ് വരുന്ന ദിവസമുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഫുള്ള് അറേഞ്ച് ചെയ്ത് ഞങ്ങൾ ഫുൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫുൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ റൂമുകളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എനിക്ക് ഈ സോഫ സെറ്റൊക്കെ ഞാൻ മാറ്റാൻ വേണ്ടി വെച്ചേക്കുവാ. ഫുൾ ഫേർണിച്ചേഴ്സ് ഇവിടെ മാറ്റാതിരിക്കും. നമ്മൾ ഡൈനിങ് ടേബിള്, സോഫ സെറ്റ് ഇതൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ മാറ്റാൻ വെച്ചിരിക്കുക. ധൃതി വേണ്ടല്ലോ, ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ പതുക്കെ പതുക്കെ ഇങ്ങനെ എല്ലാം എല്ലാം കൂടി അറേഞ്ച് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ നമ്മളിങ്ങനെ ആദ്യം വിചാരിച്ചത് സിംഗിൾ റൂം എടുക്കാം അങ്ങനെയാണ് വിചാരിച്ചത്. പിന്നെ എനിക്ക് ഇങ്ങനെ വീടായിട്ട് നമ്മൾ വീട്ടിൽ വീട്ടിൽ നിന്ന് നിന്നിട്ട് എനിക്കിങ്ങനെ വീടാണ് ഇഷ്ടം, മുറ്റം കാര്യങ്ങൾ, ഇപ്പം ഓടി നടക്കാനാണെങ്കിലും ഒക്കെ കിച്ചൺ ഹോള് സെപ്പറേറ്റ്. അപ്പം എനിക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടം. വേറെ ഒരു ഗുണം കൂടിയും ഈ വീട്ടിനുണ്ട്. അതെന്ന് വെച്ചാൽ സാധാരണ നിങ്ങൾക്കറിയാം ഇവിടെ റെന്റിനൊക്കെ നമ്മൾ നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ ആണി അടിക്കാനോ നമ്മളെ തോന്നിയ പോലെ ഒന്നും നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റില്ല, ഇവിടെ പെർമിഷനൊക്കെ വേണം. ഈ വീടെന്ന് പറയുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് എന്തും ചെയ്യാം, ഓക്കെ, എന്തും നമുക്ക് ചെയ്യാം, ഒന്നിനും ഒരു റെസ്ട്രിക്ഷൻസ് ഇല്ല. നമുക്കിവിടെ ഫ്രെയിംസ് വെക്കണേന് കുഴപ്പമില്ല, ആണി അടിക്കണേന് കുഴപ്പമില്ല, എന്തൊട്ടിക്കണേന് കുഴപ്പമില്ല, അങ്ങനൊന്നും അതൊക്കെ ഭാഗ്യമാണ്. ഇവിടെ ഇവിടെ എങ്ങനെ കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വീടൊരു സ്വർഗ്ഗാട്ടോ. എന്നാൽ ഞങ്ങൾക്ക് വല്ല മൂവി കാണാം.
മൂവി കാണുന്നേക്കാളും മുമ്പ് രണ്ട് ഡേറ്റ്സ്, അതേപോലെ രണ്ട് അണ്ടിപ്പരിപ്പ്, രണ്ട് ബദാം, ഇത് ഞാൻ കഴിക്കും. ഇത് ഞാൻ രാത്രി എപ്പോഴും കഴിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഞാൻ പ്രൈമിൽ ഇങ്ങനെ മൂവി നോക്കുവാൻ പോവാണ്, ഏത് കാണണം എന്ത് കാണണം എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ മൂവിയും കണ്ടു കഴിഞ്ഞെന്നുള്ളതാണ്. പ്രൈമിലും നെറ്റ്ഫ്ലിക്സിലൊക്കെ ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് ഏകദേശം കണ്ട് തീർക്കാനുള്ളതൊക്കെ കണ്ടു തീർത്ത് ഓൾമോസ്റ്റ് എല്ലാ മൂവിയും കഴിഞ്ഞ പോലെ തോന്നുന്നു. ഏത് കണ്ടാലും കണ്ടിട്ടുണ്ട്.
മൂവിയൊക്കെ ഇതേ ഞാനിപ്പോൾ പ്ലേ ചെയ്യുവാണ്. ഇനി ഞാൻ സുഖമായി കിടന്നുറങ്ങാട്ടെ. ഞാൻ ഇങ്ങനെ ഈ മൂവി ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ ഉറങ്ങിപ്പോവും ഞാൻ. അങ്ങനെയാണ് സാധാരണ പതിവ് എന്ന് പറയണത്. ഇനി നമുക്ക് രാവിലെ എഴുന്നേറ്റിട്ടുള്ളത് കാണാം. രാവിലെ അംജുക്ക് ഇനി അംജുക്ക ഡോർ തുറക്കണ ശബ്ദം കേട്ടിട്ടാ ഞാൻ എഴുന്നേക്കാം. നമ്മുടെ ആന ഞാൻ പോയി തുറക്കേണ്ട ആവശ്യമില്ല, ആളെന്നെ കീ ആയിട്ടല്ലേ പോകുന്നത്. കീ തുറന്ന ആളെന്നെ കയറി വന്നോളും. അപ്പം രാവിലെ കാണാം. ഓക്കെ, അപ്പം ഞാൻ സുഖമായി ഉറങ്ങട്ടെ.
അംജുക്ക ആ തുറക്കാൻ പറ്റുന്നില്ലേ? അയ്യോ, ഇത് ഞാൻ അടച്ച്.
അടച്ചല്ലോ.
Good morning. സാധാരണ അംജുക്ക ഞാൻ പറഞ്ഞില്ലേ ഒറ്റയ്ക്ക് തുറന്നു വരില്ല. ഇന്ന് ഒരു ഏഴുമണിയായപ്പോൾ കാണുന്ന ഡോറ് ആദ്യം രണ്ട് ബെല്ലടിച്ചൊരു ശബ്ദം കേട്ട്. അപ്പൊ സാധാരണ പതിവില്ലാത്തതാ. പിന്നെ ഡോറിരുന്ന് മുട്ടിക്കൊണ്ടിരിക്കുന്നു, എനിക്ക് പേടിയായി. പിന്നെ ഏതോ വീട്ടിലേക്ക് തെറ്റി വന്ന ഡെലിവറി നമ്മളെടുക്ക് വന്നതാണ്. അപ്പൊ പിന്നെ ഞാൻ ഉള്ളി കയറിയപ്പോ ഉള്ളീന്ന് ഡോറടച്ച്, അതാ പിന്നെ അംജുക്കാക്ക് ഞാൻ തുറന്നു കൊടുക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ സാധാരണ ഞാൻ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ആൾ കയറി വരും, അങ്ങനെയാണ്. ഇപ്പൊ ഫ്രഷ് ആവാൻ പോയിട്ടുണ്ട്. ഞാൻ അംജുക്കാക്കൊരു സർപ്രൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്താണ് മോളെ എനിക്കുണ്ടാക്കിയ സർപ്രൈസ്?
ഇന്നലെ രാത്രി രണ്ട് മണി വരെ ഉണ്ടാക്കി.
രണ്ട് മണി വരെ ഉണ്ടാക്കിയ സാധനം ഇവിടെ സർപ്രൈസ്. കടയിൽ ഉണ്ടാക്കി കിട്ടുന്ന അതേപോലെ.
എന്ത്?
I mean ഞാൻ ആകെ ബേക്കറി കടകളിൽ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. What nice.
ഇട് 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 ഇട്. അയ്യോ കുലുക്കല്ലേ കുലുക്കല്ലേ, ഇത് ഇങ്ങനെ ഇതിങ്ങനെ ആക്ക്.
എനിക്ക് ജഗ്ലി നിക്ക് നിക്ക് ഞാൻ ആക്കി തരാം.
ആ
ഇതിൽ ഞാൻ എന്നൊരു എക്സ്പേർട്ട് ആയിരിക്കും.
അംജുക്ക പൊട്ടിച്ച എന്റെ ഹൃദയമായിട്ട് തകരാ.
അല്ല ബേബി, ഇതാ ഇത് കണ്ടോ? What
പതുക്കെ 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 പ്ലീസ്. ആ ഓക്കെ. ഞാൻ സന്തോഷത്തിൽ ഒരു കാര്യം അറിയിച്ചിരിക്കുന്നു, അത് വൻ ഫ്ലോപ്പായി.
ആദ്യമായിട്ട് എനിക്ക് സ്വീറ്റ്സ് ഉണ്ടാക്കി തന്നു.
ഞാനില്ല, ഞാൻ ആദ്യമായിട്ട് അംജുക്കാക്ക് ഉണ്ടാക്കി കൊടുത്ത സ്വീറ്റാണ്, പക്ഷെ അത് ഫ്ലോപ്പായി. ഇന്നലെ രണ്ടു മണി നോണ പറയില്ല അംജുക്ക.
ഫ്ലോപ്പല്ല, നല്ല അടിപൊളി ടേസ്റ്റ് ലുക്ക്. സത്യം എന്താ കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട്?
അല്ല
നല്ലതാ സംഭവം. ഫ്ലോപ്പ് ഒന്നല്ല, അടിപൊളി പുഡിങ്ങാ.
പുഡിങ് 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 ആയില്ലെങ്കിൽ അതിന്റെ ഫ്ലോപ്പ് എന്നല്ലേ പറയുള്ളൂ. വെറുതെ അനാവശ്യ പ്രോത്സാഹനമാണ് എനിക്കത്.
ലുക്ക് പോലെ ഇങ്ങനെ സാധനം വന്നില്ല, എന്നാലും സാധനം അടിപൊളി. So jiggly.
സത്യത്തിൽ ഞാനും സ്വീറ്റ്സ് അയക്കൂല, അംജുക്കയും സ്വീറ്റ്സ് അയക്കും. അതുകൊണ്ട് ഈ വീട്ടിൽ സ്വീറ്റ്സേ ഉണ്ടാക്കാറില്ല. ഇന്നലെ എനിക്കിങ്ങനെ റീൽസൊക്കെ കണ്ടപ്പോൾ പൂതി ഭർത്താവിന് മധുരം ഉണ്ടാക്കി കൊടുക്കണം, അങ്ങനെ മധുരം ഉണ്ടാക്കി കൊടുത്തത് എനിക്ക് സങ്കടമാണ്. ഇരുന്ന് കഴിക്കുന്നു പാവം, മതി കഴിച്ചത് മതി. അതായില്ല, അത് ആ എന്താ പറയാ, ശരിയായില്ല.
Thank you. Best wife ever. Thank you baby.
Thank you.
Next അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ്. അപ്പോൾ റൊട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ റൊട്ടി എടുത്ത് പിന്നെ നമ്മുടെ ബുൾസായി ഉണ്ടാക്കി. അപ്പുറം ഇപ്പുറം മറിച്ച ബുൾസായി ഉണ്ടല്ലോ, അതുണ്ടാക്കി. പിന്നെ എന്തുവായിരുന്നു, ആ പിന്നെ ഹമ്മൂസ് ഉണ്ടായിരുന്നു. ഹമ്മൂസും ഉണ്ടാക്കി. അംജുക്കാക്ക് രാവിലെ റൊട്ടി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ചില ദിവസങ്ങളിൽ ചില കൊതികളാണ്. ചിലപ്പോൾ ഞാൻ ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കും, അല്ലെങ്കിൽ റൊട്ടി ഉണ്ടെങ്കിൽ റൊട്ടി ഉണ്ടാക്കും, ചിലപ്പോൾ ഓട്സ് ദോശ, ചിലപ്പോൾ അപ്പം, അങ്ങനെ എന്താണോ ആ സമയത്ത്. ഇന്നതായിരുന്നു. പിന്നെ ഞങ്ങളൊരു മൂവി പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എന്താ പറയുക, മൂവി ഇങ്ങനെ പ്ലേ ചെയ്യും. അതിൻ്റെ ഇടയിൽ ഫുഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അംജുക്ക് ഇങ്ങനെ മൂവി കണ്ട് ഇങ്ങനെ സുഖമായി ഉറങ്ങും. വേറെ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ, അംജുക്ക നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് വന്നിട്ട് ഉറങ്ങിയെന്ന് വിചാരിക്കും. ഞാൻ ഇത്രയും നേരം ഉറങ്ങിയിട്ടും അംജുക്ക ഉറങ്ങുമ്പോൾ ഞാൻ സൈഡിൽ കിടന്ന് ഞാനും സ്വിച്ചിട്ട പോലെ ഞാനും ഉറങ്ങും. എനിക്ക് ഇവനെ അടുത്ത് വന്നാൽ ഞാൻ സുഖമായിട്ട് ഉറങ്ങും. അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഞാൻ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ്
ഒരു മൂവി കണ്ടു കഴിഞ്ഞാൽ അംജുക്ക് നമ്മൾ കണ്ട മൂവി എന്തോ ആ ഹസീൻ ദിൽറുബേ, ഹസീൻ ദിൽറുബ എനിക്കിഷ്ടമായിട്ട് മൂവി കൊള്ളാം, നല്ലൊരു വെറൈറ്റി ഉണ്ട്. അംജുക്കാക്ക് ഇഷ്ടപ്പെട്ടില്ല മൂവി, എനിക്ക് ഇഷ്ടപ്പെട്ട്. നമ്മൾ ഫുഡ് കഴിച്ചത് അങ്ങനെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങി. ഞാൻ എത്ര നേരം കിടന്നുറങ്ങിയാലും അംജുക്ക കിടന്നുറങ്ങുമ്പോൾ ഞാൻ സ്വിച്ച് ഇട്ട പോലെ വീണ്ടും കുറച്ച് നേരം ഉറങ്ങും. ഇപ്പം ഞാൻ ഉറങ്ങി എഴുന്നേറ്റ് ഇനി നമുക്ക് ലഞ്ച് ഉണ്ടാക്കണം. അപ്പോൾ നല്ല ബീഫ് കിട്ടിയിട്ടുണ്ട്. നമ്മളിവിടെ തന്നെ മറ്റേ ഫ്രോസൺ ബീഫ് നമ്മൾ മേടിക്കത്തില്ല. മേടിക്കുവാണെങ്കിൽ നമ്മൾ മറ്റേ ഇങ്ങനെ ഇറച്ചിക്കടയിൽ നല്ല ഫ്രഷ് ആയിട്ട് നാട്ടിലൊക്കെ ഇട്ടിങ്ങനെ വെട്ടി ഇറച്ചിയില്ലേ, അത് നമ്മൾ മേടിക്കാം. നല്ല ബീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചോറും ബീഫും വെക്കാന്ന് വെച്ച് അംജുക്കാക്ക് റൊട്ടിയുണ്ട്. അംജുക്കാക്ക് റൈസിനേക്കാളും ഇഷ്ടം റൊട്ടിയാണ്. റൊട്ടിയുണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് പോയിട്ട് ബീ ബീഫ് കറി ഉണ്ടാക്കട്ടെ. എനിക്ക് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നില്ല, കാരണം റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ടൈം പോവും, രണ്ടും കൂടി മാനേജ് ചെയ്യാൻ പറ്റില്ല, ടൈം പോവും. ഷും എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ടൈം പോകും. അപ്പോൾ നമ്മുടെ കുക്കിംഗ് ഒക്കെ പിന്നെ ലേറ്റ് ആവും, ഫുഡ് കഴിക്കാൻ ലേറ്റ് ആവും, എല്ലാം ലേറ്റ് ആവും. അപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയിട്ട് ഞാൻ വരാം. ഞാൻ ഈ ബീഫ് ഇല്ല റെസിപ്പി ഇട്ടിട്ടില്ല, വേറൊരു ദിവസം ഞാൻ ഒറ്റയ്ക്കുള്ള ദിവസം ഞാൻ റെസിപ്പി ഇടാം.
അത് കഴിഞ്ഞ് ഞങ്ങളൊരു യൂണൊക്കെ കളിച്ച് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ മൂവിയൊക്കെ കണ്ട് വീണ്ടും ഉറങ്ങിപ്പോയി. അപ്പോഴേക്കും ആറരക്കുള്ള അലാം അടിച്ച് അംജുക്കാക്ക് പോകാനുള്ള സമയമായി. ഞാനപ്പോൾ അംജുക്ക പോണ ഈ രാത്രിയിൽ ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ മൂവീസ് ഇരുന്ന് കാണും. നമ്മുടെ പഴയ മലയാളം മൂവീസൊക്കെ ഇല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് വെച്ചാൽ എനിക്ക് അനിയത്തിപ്രാവ് കാണാൻ ഭയങ്കര കൊതി. അപ്പോൾ ഞാൻ അനിയത്തിപ്രാവ് കാണാൻ വെച്ചിട്ട് അതിങ്ങനെ പ്ലേ ചെയ്യാൻ നോക്കുവാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ ഇന്ന്, നല്ല തലവേദനയായിരുന്നു ഇന്ന്, എന്താവോ. അപ്പോൾ ഞാനൊരു മരുന്നും കഴിച്ചിട്ട് ഞാൻ അങ്ങനെ കിടന്ന് അങ്ങനെ ഉറങ്ങാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ സൈഡിൽ അംജുക്ക അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. എൻ്റെ കാലും ഒക്കെ എനിക്ക് ഭയങ്കര വേദന. അപ്പോൾ എനിക്ക് കാലും ഉഴിഞ്ഞു തന്നുകൊണ്ടിരിക്കുകയായിരുന്നു, കാലും തലയും. ചിലപ്പോൾ ആ പനി മാറിയിട്ടല്ലേ ഉള്ളൂ, അതിൻ്റെ ആയിരിക്കും. അപ്പോൾ കുറച്ച് നേരം ഞാനും അംജുക്കയും അനിയത്തിപ്രാവ് മൂവിയൊക്കെ കണ്ടിരുന്ന്. പിന്നെ അംജുക്ക കുളിക്കാൻ പോയി. ഞാൻ ഇന്ന് എന്താ പറയുക, മേല് മാത്രം കുളിക്കാമെന്ന് വെച്ചു, കാരണം എനിക്ക് തല കുളിക്കാൻ പറ്റില്ല, തല ഭയങ്കര പനിയൊക്കെ ഉള്ള പോലെ എനിക്ക് എനിക്കുള്ളിൽ ഫീൽ ചെയ്യാം കേട്ടോ. ആ അങ്ങനെ അംജുക്ക റെഡിയായി, ദേ സുന്ദരക്കുട്ടപ്പനായി. പാവം വീണ്ടും ഷിഫ്റ്റിന് പോവാണ്. അടുപ്പിച്ച് നാല് നൈറ്റാണ് അംജുക്കാക്ക് ഇപ്രാവശ്യം തോന്നുന്നുണ്ട്, നാല് നൈറ്റാണ്. അങ്ങനെ ദേ പോവാ. അപ്പം ഞാൻ എഴുന്നേറ്റ് എന്നോട് പറഞ്ഞ് പുറത്തേക്ക് വരണ്ട, കാരണം തണുപ്പല്ലേ, അവിടെ കിടന്നോ, ഒറ്റയ്ക്ക് പോയിക്കോളാന്ന് പറഞ്ഞ് ആളെന്നെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് പോയി, സുഖമായി കിടക്കാൻ പറഞ്ഞിട്ട്. പിന്നെ ഉണ്ടല്ലോ എന്നെ ഒരു പത്ത് പ്രാവശ്യം ഇടയിൽ വിളിച്ചിട്ടുണ്ടാവും, ഉറങ്ങി ഉറങ്ങി. എനിക്ക് അംജു കൂടെ ഉള്ളപ്പോൾ ഞാൻ അങ്ങനെ അംജുക്കാട് കൂടെ ഉറങ്ങുമല്ലേ, അപ്പോൾ എനിക്ക് ഉറക്കം എന്ന് പറഞ്ഞ സാധനം പിന്നെ കിട്ടത്തില്ല. അങ്ങനെ ഈ ഒരു ദിവസം കൂടിയും കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡേ ഇൻ my life.